ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറയലുണ്ട്, പിന്നെ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണെന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണതൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും ഉണ്ടാക്കൽ. അല്ലാതെ വെറൈറ്റി ഒന്നും ആയിട്ടുള്ളതൊന്നും ഉണ്ടാക്കാനിപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ കഴിയില്ല. അപ്പോൾ നമ്മളുണ്ടാക്കണ പിന്നെ ചോറും കൂട്ടാനും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണതൊക്കെ അതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് വീഡിയോയിൽ ഷെയർ ചെയ്യൽ. അപ്പോൾ നമ്മൾ കിച്ചണിൽ എന്തൊക്കെയാണ് ഉള്ളത് നമ്മൾ വീട്ടമ്മമാർക്ക് അറിയാലോ അല്ലേ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചാണ്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ അതേപോലെ തന്നെ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വീഡിയോ പോവൽ. പിന്നെ എന്താ പറയുക, വലിയ റെസിപ്പീസൊക്കെ വേണ്ട ആൾക്കാർ വേറെ ചാനലിലൊക്കെ നോക്കിയാൽ മതി. നമ്മളിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇത്രത്തോളം പറയാൻ കാരണം 2-3 വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് കണ്ടിനി. പിന്നെയെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അങ്ങനെ പറയലുള്ളൂ. അല്ലാത്ത അധികം ആൾക്കാരും പറയലെന്താ, നമ്മൾ പിന്നെ സാധാരണ വീട്ടമ്മമാരാണ്. അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ സാധാരണ വീട്ടമ്മമാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുണ്ടാക്കണ കറികളും ഉപ്പേരികളൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കലുണ്ട്. നിങ്ങളെ റെസിപ്പീസൊക്കെ പിന്നെ സാധാ കിച്ചണിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കൽ. അങ്ങനെയൊക്കെ നല്ല അഭിപ്രായം കൂടുതൽ ആൾക്കാരും നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ പറയല്. അപ്പം നമുക്ക് വീഡിയോ ഇടാനൊരു മോട്ടിവേഷനാണല്ലോ. ഇടയ്ക്ക് ചില ആൾക്കാരൊക്കെ അങ്ങനെ പറയും ചെയ്യും, അതൊന്നും കുഴപ്പമില്ലല്ലേ, നമുക്ക് ഉള്ളത് വെച്ചാണ്ട് നമ്മളെ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ എന്തായാലും ഞാനിതപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് പിന്നെ ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശമാവിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ. ഇത് ഞാൻ രാത്രിയിലല്ലേ മാവൊക്കെ കൂട്ടി വെച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തതുമില്ല. ഇത് സാധാ ദോശമാവ് തന്നെയാണ്, എന്നാലും ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് പിന്നെ ഏറെ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഉഴുന്നും പച്ചരിയും പിന്നെ കുറച്ച് ഉലുവയൊക്കെ ഇട്ടാണ്ടാണ് സാധാ നമ്മൾ ദോശ ഉണ്ടാക്കല്. അപ്പോൾ ഇതിൽ ഞാൻ കടലപ്പരിപ്പ് പിന്നെ വെള്ളത്തിലിട്ടുകൊണ്ട് കുതിർത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്താണ്ടാണ് കേട്ടോ ഈ ഒരു മാവ് റെഡിയാക്കിയത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിച്ച് ചില ആൾക്കാരിങ്ങനെ പറയും നല്ല ദോശയും നല്ല ഇഡലിയൊക്കെ കാണുമ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യോണ്ടെന്ന് പറയലുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇൻഷാല്ലാ പിന്നെ ഞാൻ പിന്നെ ഒരു ദിവസം ഷെയർ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളെ ദോശ അടിപൊളി ദോശ കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇങ്ങനത്തെ ദോശ നമ്മൾ ഉണ്ടാക്കുമ്പം കട്ടില്ലാതെ പരത്തി ഉണ്ടാക്കണം, അപ്പോഴുള്ളൂ നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടുക. പിന്നെ പറഞ്ഞാൽ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ. ഇതിലിപ്പോൾ താഴെ നമ്മൾ എണ്ണ തടവി കൊടുത്തിട്ടൊന്നുമല്ല പിന്നെ ദോശ പരത്തി എടുക്കുക, മേലെ മാത്രമേ എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുക്കുകയുള്ളൂ.
ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ പിന്നെ നമ്മൾ എണ്ണ തടവിയിട്ടല്ലേ പിന്നെ മാവ് ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെയൊക്കെ ക്രിസ്പി ആവും. എന്നാലും ഇത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഇതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ദോശയ്ക്ക് ഇപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത് ചട്നിയാണ് കേട്ടോ. നമ്മൾ സാധാ തേങ്ങാ ചട്നി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തക്കാളി ചട്നീൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടേനി കമൻറ്റിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ചെയ്യണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സാമ്പാർ പൊടി ഉണ്ടാക്കണ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് അങ്ങനെ ചെയ്യണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഓരോന്ന് അങ്ങനെ ചെയ്യാം. ഇന്നിപ്പോൾ തേങ്ങാ ചട്നി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അപ്പോൾ തേങ്ങാ ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ നമുക്കിന്ന് പുറത്തേക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ പിന്നെ ഓർക്ക് മസാല ദോശ ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഇപ്പോഴല്ല കേട്ടോ, അത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ നമുക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടാണ്ട് മഞ്ജുമോൾ ഓടി വന്നിക്കണ് തേങ്ങ വെള്ളം കുടിക്കാൻ. അപ്പോൾ അത് ഓൾക്ക് ഗ്ലാസ്സിലാക്കി കൊടുത്ത് ഇനി നമുക്ക് തേങ്ങ ചിരവി പിന്നെ ചട്നി ഉണ്ടാക്കാം. പിന്നെ ഞാൻ ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ആദ്യം തന്നെ അടുപ്പ് കത്തിച്ച് ചോറിന് വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ദോശയൊക്കെ ചൂടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമുക്ക് തേങ്ങ ചിരകി എടുക്കാം. അപ്പോൾ ചിരവൻ്റെ നാക്ക് പിന്നെ നാക്കിന് ഇങ്ങനെ ഇട്ട് കൊടുക്കണ ഒരു അടപ്പുണ്ടല്ലോ, ആ അടപ്പ് ഇതിൻ്റെ പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ചില കൂട്ടുകാരൊക്കെ പറയും അതിനൊരു അടപ്പ് ഇട്ടുകൂടെ നിങ്ങൾക്ക് എന്നൊക്കെ. എപ്പോഴും ഞാൻ പുറത്ത് പോകുമ്പോൾ വാങ്ങണമെന്ന് വിചാരിക്കും, ഞാൻ മറക്കും. അതിങ്ങനെ തുറന്ന് നടന്നാൽ ഗതികേട് തന്നെയാണ്, പ്രാണികളൊക്കെ വന്നിരിക്കാനും അതേപോലെ തന്നെ കുട്ടികളെ കൈമലൊക്കെ തട്ടിയാൽ, കുട്ടികളല്ല നമ്മളെ കൈമ തന്നെ തട്ടിയാൽ നല്ലോണം മുറിവൊക്കെ ആവും, നല്ല മൂർച്ചയുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാ അല്ലാ വാങ്ങണം. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി വേഗം ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചട്നീൻ്റെ റെസിപ്പി ഒന്നും കാണിക്കണ്ടല്ലോ, നമ്മളെപ്പോഴും ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ചട്നി ഉണ്ടാക്കി വെച്ചാണ്ട് പിന്നെ ഞാൻ പിന്നെ തീ കത്തുണ്ടോ നോക്കാൻ വന്നപ്പം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് വെള്ളം അതിൽ മുക്കി വെച്ചിട്ട് പിന്നെ അരി കഴുകി വെച്ച് ഇനി അരി വേഗം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ചൂടുള്ള വെള്ളം കൊണ്ട് ലാസ്റ്റ് ഒന്ന് കഴുകലുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണൂല. അപ്പം കാണുമ്പോൾ ചിലർ പറയും അരി പിന്നെ ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകണം, തിളച്ച വെള്ളം കൊണ്ട് കഴുകണം എന്നൊക്കെ. ഞാൻ കഴുകലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിൽ ചിലപ്പോൾ കാണൂല, നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തേ ഒരുപാടുണ്ടാവും. അപ്പോൾ പിന്നെ വെറുതെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ലെങ്ത്ത് കുറക്കണതാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് വേഗം വേവും കേട്ടോ, റേഷൻ കടയിൽ അരി ആയതുകൊണ്ട്. അങ്ങനെ അരി ഇട്ട് കൊടുത്ത് വന്നിട്ട് പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ മഞ്ജുവിന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകും വേണം. അപ്പോൾ ഇതാ ഞാൻ 2-3 ക്യാരറ്റ് എടുത്തുകൊണ്ട് നിൽക്കണം. അതേപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇന്ന് ഇത് വെച്ചിട്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കണത്. ഇപ്പോൾ മഴ ആയതുകൊണ്ടേ സവാള എന്നൊരു വൃത്തിയില്ലാത്ത പോലെയാണ് കാണുമ്പോൾ. കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് തൊലിയൊക്കെ എന്നാലും ചീഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഒരു കറുത്ത കളർ ഇങ്ങനെ കാണതുമ്മൽ. അപ്പോൾ ഞാൻ സവാളൻ്റെ തൊലിയും കളഞ്ഞു, അതേപോലെ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ ദോശ ചുടലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടലാസ് പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ പിന്നെ ചട്നി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ചായ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെ അതിൻ്റെ ഇടയിൽ മദ്രസ്ക്ക് പറഞ്ഞയച്ചിക്കണ്. പിന്നെ റിച്ചുവിനെ വിളിച്ചുണർത്തി ഓന് പല്ലൊക്കെ തേക്കണ്. ഓനക്ക് പനിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിനി. അപ്പോൾ ഇനി ഓനക്ക് ചായ കൊടുത്താണ്ട് മരുന്നൊക്കെ കൊടുക്കണം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പനി ഒക്കെ കുറവുണ്ട്. രാത്രിയിൽ ഇനി ഭയങ്കര പനിയും പിന്നെ അതേപോലെ ചുമയും ഉറങ്ങിയിട്ടന്നല്ല ഓനും ഞാനും. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഇന്നലെ അതാട്ടോ പിന്നെ വ്ളോഗൊന്നും ഇല്ലാഞ്ഞത്. പിന്നെ നമ്മളെ ഷെരീഫത്ത അങ്ങനെ മെസ്സേജ് അയച്ചിനി, എന്താന്ന് വീഡിയോ ഇടാത്തത് ചോദിച്ചാണ്ട് വാട്സപ്പിൽ. അപ്പോൾ പിന്നെ അങ്ങനെ കുത്തിരുന്നാണ്ട് പിന്നെ നമ്മൾ കൂങ്കറി ഉണ്ടാക്കിനി ഇന്നലെ. അപ്പോൾ അതങ്ങോട്ട് വീഡിയോ ഇട്ടിട്ട് ഇന്നലെ റെസിപ്പി വീഡിയോ ആയിട്ട് ഇടാൻ വിചാരിച്ച്. അങ്ങനെ നമ്മളെ വീഡിയോക്ക് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, പെട്ടെന്നൊരു എനർജിയൊക്കെ കൂടി വരുന്ന പോലെയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ബാഡ് കമൻറ്റോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ തളർന്ന പോലെ ആയിക്കാരം. നമ്മളിപ്പോൾ നമ്മളെ വീഡിയോയിൽ അധികം കുക്കിംഗ് തന്നെയല്ല കാണിക്കൽ. നമ്മൾ നമ്മളെ ഫേസ് കാണിക്കുക, അല്ലെങ്കിൽ കുട്ടികളെല്ലാവരെയൊക്കെ കാണിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ കാണിക്കലുണ്ട്. അതിന് ഞാൻ ഈ കുക്ക് ചെയ്യണതിനെ കണ്ടാണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ്. അല്ലാതെ നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോയിൽ കാണിക്കലില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ബോറായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടോ, മടുപ്പൊക്കെ തോന്നുകയാണെങ്കിൽ. അപ്പോൾ അതിനിടയിൽ നമ്മളെ ക്യാരറ്റും സവാളയൊക്കെ ഞാൻ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിനി. പിന്നെ അതാ അതിക്ക് ഒരു 2 സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മളെ ആ കുഞ്ഞു കാന്താരി മുളകുണ്ടല്ലോ, അതും കുറച്ച് പിന്നെ ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ചോറ് വേകുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് മേലെ ഉണ്ടാക്കട്ടെ ഉപ്പേരി. അപ്പോൾ ഞാൻ ദാ അവിടെ ഒരു സ്റ്റീലിൻ്റെ കടായൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റീൽ കടായിൻ്റെ പിന്നെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിനി കുറേ കൂട്ടുകാർ. അപ്പോൾ അത് നമ്മൾ പിന്നെ ഇൻഡസ് വാലിന്ന് വാങ്ങിയതേനി കേട്ടോ. വാങ്ങിയതല്ല, നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരയച്ച് തന്നതേനി. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അങ്ങനെ വീഡിയോയിൽ പറയലുണ്ടായിനി, അതിൻ്റെ ലിങ്ക് പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 12% ഡിസ്കൗണ്ട് കിട്ടുമെന്നൊക്കെ പറയലുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ പറയലൊന്നുമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരേക്കാരം അങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കടായിയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ അതിൽ നോക്കിയാൽ മതി. റേറ്റ് ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ അറിയില്ല. പിന്നെ അതിൻ്റെ അടപ്പ് അയിമുള്ളതല്ല കേട്ടോ, അത് നമ്മൾ വേറെ കടായിൻ്റെ അടപ്പാണ്. അതാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യൽ. പിന്നെ അടപ്പുള്ളത് വേറെ ഉണ്ടാവും, പക്ഷേ നമുക്ക് കിട്ടീനി അടപ്പില്ലേനി കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ വെന്ത് നമ്മളെ മഞ്ജുമോൾക്കുള്ള ചോറും പാത്രത്തിലാക്കി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ചോറിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കണമല്ലോ. പിന്നെ നമുക്ക് പുറത്തേക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ ബീഫ് ഉണ്ടായിന്, ഞാൻ കഴുകിയൊക്കെ വെച്ചിനി. അപ്പോൾ ഇന്ന് ബീഫ് വരട്ടിയതും പിന്നെ വാഴക്ക ഉണ്ടല്ലോ, ഈ പൊണ്ണ വാഴക്ക എന്നൊക്കെ പറയാം, നമ്മളങ്ങനെ കേട്ടോ പറയൽ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മോര് കറി ഉണ്ടാക്കണം അങ്ങനെയൊക്കെ ആട്ടോ വിചാരിക്കണത്. അപ്പോൾ ബീഫൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറേ നേരമായിക്കണ് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട്. അപ്പോൾ അത് കഴുകി വെച്ചിനി. അതിലത്തെ വെള്ളമൊക്കെ ചോർന്നപ്പോൾ അതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അത് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചതും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ.
നമ്മളിങ്ങനെ എന്താ മുളക് കറിയൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ സവാളയും തക്കാളിയൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കലുണ്ട്. ഇതിപ്പം പൊരിച്ചെടുക്കാനാണ്. അപ്പോൾ അധികം അങ്ങനെ സവാളയും തക്കാളിയൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചാൽ തന്നെ ടേസ്റ്റ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതിക്കുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നെയ്യൊക്കെ കുറവുള്ള ബീഫാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇതേപോലെ കൈ കൊണ്ട് തിരുമ്മി കുഴച്ചെടുക്കൽ. അപ്പോൾ ഇത് നമുക്ക് കഴുകി വെച്ചപ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല നെയ്യുണ്ട് കേട്ടോ ഈ ഒരു ബീഫിൽ. ഇത് നമ്മൾ ഇന്നലെ വാങ്ങിച്ചതേനി കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് ഇന്നലെ വെച്ചിട്ടുണ്ടേനും അതിൻ്റെ ബാക്കി കേട്ടോ ഇത് ഫ്രിഡ്ജിൽ വെച്ചതേനി. അങ്ങനെ അത് പിന്നെ കലത്തിലൊക്കെ ആക്കി അതിക്കിടാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളമൊക്കെ ഒഴിച്ചതാ. ഇനി ഞാൻ അടുപ്പത്ത് കൊണ്ടുവന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ. അപ്പോൾ നമ്മൾ അടുപ്പിൽ നല്ലോണം തീയുണ്ട്. അപ്പോൾ അതങ്ങനെ ആക്കം പോലെ കടന്ന് അങ്ങനെ വെന്തോട്ടെ. ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കണം. പിന്നെ അതേപോലെ പാത്രങ്ങളുണ്ട് കഴുകാൻ, പാത്രങ്ങളൊക്കെ കഴുകണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ കറിയും കൂടെ ഉണ്ടാക്കി വെക്കട്ടെ വിചാരിച്ചിട്ടോ. എന്നിട്ട് നിൽക്കുക ക്ലീനിങ്ങിനൊക്കെ എന്ന് കരുതി. അപ്പോൾ ഇതാ ഞാൻ ഈ 3 പിന്നെ വാഴക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ. പക്ഷേ ഞാൻ അരിഞ്ഞപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അരിഞ്ഞപ്പോൾ കുറേ ഉണ്ടേനി രണ്ടെണ്ണം അരിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഒന്നവിടെ മാറ്റി വെച്ചു. ഇത് നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയണ പോലെ തന്നെ അതേപോലെ ഇങ്ങനെ നടുക്ക് കീറി കൊടുത്തിട്ട് ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. പച്ചക്കായ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. അതേപോലെ ഇതേപോലെയുള്ള പൊണ്ണവായ്ക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ കറിക്ക്. അപ്പോൾ അതിക്ക് പിന്നെ ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും അതേപോലെ കുറച്ച് കാന്താരി മുളകും ഒക്കെ എടുത്തിട്ടുണ്ട് ഇനിയും. അപ്പോൾ അതൊക്കെ അരിഞ്ഞ കൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാനൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ പച്ചമുളക് ചേർത്തിക്കണ എരിവിന്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുമല്ലോ, ആ ഒരു സമയത്ത് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കാന്താരി മുളകാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണത്. അടുപ്പത്ത് ഇപ്പോൾ ബീഫല്ലേ, ബീഫ് വേകുമ്പോൾ കുറേ നേരമാവും. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ നേരം വൈകും. നമുക്കൊന്ന് പുറത്തേക്ക് ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ ഞാൻ. അപ്പോൾ ഒരു 12 മണിയാകുമ്പോഴത്തേനൊക്കെ റെഡി ആവണം. അപ്പോൾ ബീഫ് വെന്തിട്ട് കറി ഉണ്ടാക്കുമ്പോഴത്തേന് നേരം വൈകും. അപ്പോൾ കുക്കറിലായാലും അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളുമല്ലോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 വിസിലൊക്കെ അടിച്ചാൽ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അത് അതിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് തേങ്ങ ചിരവി എടുത്തു, കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തു, ഒരു 2-3 ചെറിയ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അരച്ചൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതിക്ക് കുറച്ച് പുളി വേണം കേട്ടോ. ഒരു 2-3 ഒരുപാടൊന്നും വേണ്ട, ഒരു 2-3-4 കുരു പുളിയൊന്ന് വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ കുക്കറൊക്കെ 2 വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തീനി. 2 വിസിലടിച്ചപ്പോൾ തന്നെ വെന്തിക്കണം കേട്ടോ. ഇത് വേവില്ലാത്ത വാഴക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. അപ്പോൾ 2 വിസിലൊക്കെ അടിച്ച് ഓഫ് ചെയ്ത് അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ അതിക്ക് പിന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
തീയൊക്കെ കത്തിച്ച് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, ഒന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ അരച്ച തേങ്ങേൻ്റെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തിളച്ചതിന് ശേഷം ഞാൻ കറി വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ടേനി. ആ ഒരു കുക്കർ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ കുക്കറിനെ മാറ്റി വേറൊരു ബൗളിലേക്ക് ആക്കീനി കേട്ടോ. എന്നിട്ട് ഇതാ അതൊന്ന് കറി വറവിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറി കാണുമ്പോഴേ നല്ല രസമുണ്ടാവും കാണാൻ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഒരു കളറില്ലാത്ത പോലെയാണ്. അതിനി എൻ്റെ മുളക് പൊടിൻ്റെയും മഞ്ഞൾപ്പൊടിൻ്റെയും കുഴപ്പമാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മസാല ദോശയാണെന്ന് പുറത്തേക്ക് കൊടുക്കണത് പറഞ്ഞില്ലേ. അപ്പോൾ ഓർക്ക് മസാല ദോശയ്ക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിനിതാ ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് പിന്നെ കുക്കറിലിട്ടാണ്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതൊന്ന് ഉടച്ചെടുക്കണുണ്ട്. ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഇനി പുഴുങ്ങിയപ്പോൾ. അത് ഉടച്ചെടുത്തതിന് ശേഷം ഇതാ അവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അതിക്ക് ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാളൻ്റെ പകുതി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയും അതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇതൊരു 3-4 പിന്നെ മസാല ദോശക്കുള്ള മസാലയായിട്ട് നമ്മൾ ഉണ്ടാക്കണത്. അതാണ് കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സവാളയൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നല്ലോണം ഗോൾഡൻ കളർ ആകണത് വരെ വഴറ്റി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ആയി വന്നതിന് ശേഷമാണ് അതിക്കുള്ള പൊടികൾ ചേർത്ത് കൊടുത്തത്. കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ആ ഒരു പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ അതിക്ക് ഒരു കഷ്ണം തക്കാളി അരിഞ്ഞതും ചെറുതാക്കിയിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നപ്പോൾ കുറച്ച് വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ, ചൂടുള്ള വെള്ളം. എന്നിട്ട് നമ്മൾ ഉടച്ച് വെച്ച ആ ഒരു ക്യാരറ്റിൻ്റെയും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതും അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ദാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഈ ഒരു പാനിൽ കടന്നിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ മസാല ദോശ ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ നമ്മളെ വീട്ടു ജോലികൾ വേറെ ഉണ്ടല്ലോ നമുക്ക് ചെയ്യാൻ. അകം അടിച്ചു വാരണം, തുടക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അകമൊക്കെ അടിച്ചു വാരാനും ബെഡൊക്കെ വിരിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മൾ ബീഫൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ബീഫും വെന്തിട്ടുണ്ടായിനി. പിന്നെ ഇന്ന് നല്ല വെയിലുള്ള ദിവസമാട്ടോ. അപ്പോൾ കുറച്ച് തുണികളുണ്ടായിന് അലക്കാൻ, അതൊക്കെ അലക്കിയിട്ടാണ്ടാണ് പിന്നെ കിച്ചൺ കയറിയത്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. 11:45 സമയം. അപ്പോൾ ഇനി വേഗം പിന്നെ മസാല ദോശ ഉണ്ടാക്കണം, പിന്നെ അതേപോലെ പപ്പടം പൊരിക്കണം, ഇതൊക്കെ പാത്രത്തിലാക്കുകയൊക്കെ വേണ്ടേ. പിന്നെ നമ്മളെ വീഡിയോ ഷൂട്ടിങ്ങും കൂടെ ഉണ്ടാകുമ്പോഴേ സമയം പോണതേ അറിയൂല. അപ്പോൾ വേഗം അതിനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഇതാ പപ്പടം പൊരിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബീഫും ഒന്ന് പിന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. ബീഫൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ കുറച്ച് പിന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് ഒന്ന് തൂമിച്ചിട്ട് ബീഫായിക്ക് ഇട്ട് കൊടുത്തു. ഒന്നിങ്ങനെ ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഉണങ്ങി വരട്ടെ കേട്ടോ. നല്ലോണം ഉണങ്ങി ഡ്രൈ ആയി വരട്ടെ, നമ്മളങ്ങനെയൊക്കെ കേട്ടോ പറയൽ. പിന്നെ ബീഫ് പൊരിച്ചെടുക്കുകയാണ്. നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടേ കുറച്ച് നേരം അടുപ്പത്ത് വെച്ചാൽ നല്ലോണം മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ചോറൊക്കെ പാത്രത്തിലാക്കിട്ടോ. അപ്പോൾ ചോറ് ചൂടാറിയതാണ്, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാക്കിയത്. പിന്നെ പാത്രമൊക്കെ ഓര് കൊടുത്തയച്ചത് തന്നെയാണ് കേട്ടോ, പിന്നെ ചോറൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പപ്പടം പൊരിച്ചതും ഒരു ഇതേപോലെ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തുറന്നു വെച്ചാൽ തണുക്കൂലേ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പപ്പടം പൊരിച്ചിടുന്ന പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചു. ഇന്ന് നമ്മൾ പപ്പടം ചെറുതാക്കിയിട്ടാണ് കേട്ടോ പൊരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിന്, കമൻറ്റിൽ കണ്ടീനി, പിന്നെ പപ്പടം ഇങ്ങനെ നാല് കീറാക്കിയിട്ട് ചെറുതാക്കിയിട്ട് പിന്നെ കട്ട് ചെയ്താണ്ട് പൊരിച്ച് നോക്കോണ്ടി, കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അതേപോലെ എന്താ പറയുക, നമുക്ക് പാത്രത്തിലാക്കാനൊന്നും ഇങ്ങനെ പൊടിച്ചിടേണ്ടെന്ന് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. അപ്പോൾ നല്ലതാണ്, ഞാൻ അതേപോലെയാണ് ഇന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ നമ്മളെ ബീഫ് ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് ദാ ഈ ഒരു അടുപ്പിൽ മസാല ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശമാവ് നമ്മൾ രാവിലെ ചുട്ട ദോശൻ്റെ മാവ് തന്നെയാണ് കേട്ടോ. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിന് കുറച്ച്. അപ്പോൾ ആ ഒരു മാവിൽ തന്നെയാണ് ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മസാലയാണ്. മസാല കുറച്ച് ഇതേപോലെ ഒന്ന് ലൂസാവണം, എന്നാലുള്ളൂ പിന്നെ ദോശമ്മ അങ്ങനെ തേച്ച് കൊടുത്താൽ എല്ലായിടത്തും ആവുക, എല്ലാ ഭാഗത്തും ആവുക. എന്നിട്ട് ഇങ്ങനെ ഒന്നാണ് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഒരു ചൂടാക്കി കഴിക്കൂട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചപ്പാത്തി ആണെങ്കിലും എന്തുണ്ടാക്കി കൊടുത്താലും ഇതിപ്പോൾ രാത്രിക്കൊക്കെയാണ്, ഇനിയിപ്പോൾ മസാല ദോശ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നോട് പറഞ്ഞിരിക്കണത് എന്താ വെച്ചാൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മതി, വേറെ ഒന്നും എനിക്കായിട്ട് വേറെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കരുത് അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ആണ് കേട്ടോ ഞാൻ ഈ ഒരു ഫുഡ് കൊടുക്കാൻ ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെയാണോ നിങ്ങൾ പുറത്തേക്ക് കൊടുക്കണത്. പിന്നെ അതിനുള്ള പൈസ നമ്മൾ വാങ്ങിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു മാഡത്തിന് പിന്നെ വീട്ടിലത്തെ ഫുഡാണ് ഇഷ്ടം. അപ്പോൾ ഹോട്ടലിൽ ഇപ്പോൾ ഫുഡ് കിട്ടായിട്ടോ ഒന്നുമല്ല, എന്നോട് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കി തരീന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഇതൊക്കെയാണ് നിങ്ങൾ പൈസക്ക് കൊടുക്കണമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ അതിനുള്ള പൈസ തന്നെ വാങ്ങണുള്ളൂ. പിന്നെ അതേപോലെ ഓർക്ക് നമ്മളെ ഫുഡ് നല്ല ഇഷ്ടമാണ്. എന്നോട് പറയലുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയലുണ്ട് ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എനിക്കിഷ്ടമാണ് നിങ്ങളെ കറികളൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെയും പിന്നെയും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും ചെയ്യുമല്ലോ. മീനോണ്ടുള്ള കൂട്ടാനല്ലാത്ത എന്ത് കൂട്ടാനും നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടി. പിന്നെ അതേപോലെ ചേമ്പ്, ചേന, അങ്ങനെ നമ്മൾ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതാണ് നമ്മൾ സാധാ നമ്മളെ വീട്ടിൽ നമ്മൾ ഇങ്ങനത്തെ ഫുഡൊക്കെ തന്നെയല്ലേ നമ്മളെ വീട്ടിലുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ കൊടുക്കും ചെയ്യൽ. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ചെറിയൊരു വരുമാനമായി, ഓർക്ക് ഹോട്ടൽ ഫുഡ് ഇഷ്ടമല്ലെങ്കിൽ വീട്ടിലത്തെ ഫുഡ് കഴിക്കും ചെയ്യാം.
പിന്നെ ചില ആൾക്കാർക്ക് എന്നും ഈ ഹോട്ടൽ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് അസുഖവും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം വീട്ടിലാകുമ്പോൾ നമ്മൾ അതിക്ക് വേറൊരു മായോ ഒന്നും ചേർക്കണില്ലല്ലോ. ഹോട്ടലിലാകുമ്പോൾ ടേസ്റ്റിനൊക്കെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ അല്ലേ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാവും ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ചോറും കൂട്ടാനൊക്കെ പാത്രത്തിലാക്കിട്ടോ. കറിയും ഉപ്പേരിയും പിന്നെ ബീഫും എല്ലാം പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മസാല ദോശ വെക്കാൻ ചെറിയ പാത്രത്തിൽ കഴിയൂല. അപ്പോൾ ഞാൻ നമ്മളെ വലിയ വട്ടപാത്രം എടുത്തിട്ട് അതിൽ മസാല ദോശയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനും ഒക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എത്ര ഫുഡിന് വാങ്ങലെന്ന് ചോദിച്ചിട്ടുണ്ടായിന്. ഞാൻ പൈസയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചിട്ട് ഞാൻ മറുപടി തരാത്തത്. പിന്നെ എനിക്ക് ദിവസം വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടേനി. 10 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ തന്നാൽ മതി പറഞ്ഞിനി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്.